തങ്ങളുടെ നിത്യ വ്രതവാഗ്ദാനം നടത്തി ദൈവമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്നും ദൈവമാണ് ഏറ്റവും വലിയ സ്നേഹമെന്നും ദൈവമാണ് എൻ്റെ സ്വാതന്ത്ര്യമെന്നും വ്രതത്രയങ്ങളിലൂടെ സമൂഹത്തിന് മുൻപിൽ നിങ്ങൾ സമ്മതിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ മുൻപിൽ, സഭയുടെ മുൻപിൽ നിന്നുകൊണ്ട് ഇത്രയും നാൾ നിങ്ങൾ ഈ സന്യാസ സഭയോടൊപ്പം ചേർന്ന് ജീവിച്ച് തിരിച്ചറിഞ്ഞ തിരഞ്ഞെടുപ്പിൻ്റെ തീരുമാനത്തിൻ്റെ നിമിഷങ്ങൾ വരുമ്പോൾ അതേ എന്ന് നിങ്ങൾ ഉത്തരം നൽകുകയാണ്. സുവിശേഷത്തിൽ നാം വായിച്ചതുപോലെ തായ്തടിയോട് ചേർന്ന് നിൽക്കുവാനുള്ള നിങ്ങളുടെ സമ്മതം, ദൈവമാകുന്ന തായ്തടിയോട് ചേർന്ന് നിന്ന് അതിൻ്റെ ശിഖരങ്ങളായി ഞങ്ങൾ ജീവിച്ചു കൊള്ളാമെന്ന്, നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ ഫലം പുറപ്പെടുവിക്കാമെന്ന് നിങ്ങൾ ഉത്തരം നൽകുകയാണ്. എളുപ്പമുള്ള കാര്യമല്ല. കാരണം വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, സ്നേഹത്തിൻ്റെ വ്യത്യസ്തമായ മുഖങ്ങൾ, ഇതൊക്കെ വ്യത്യസ്തമായ രീതികളിൽ കാണുന്ന ഈ ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ഒരു ജീവിതത്തിൽ അതിൻ്റെ വിപരീത ദിശയിലേക്ക് നിങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുന്നു, നിങ്ങളെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുകയാണ്. ചിത്രശലഭത്തെ പിടിക്കുവാൻ പോയ ഒരു കുഞ്ഞിൻ്റെ കഥയുണ്ട്. പറഞ്ഞു വയ്ക്കുന്നത് ഇപ്രകാരമാണ്. തൻ്റെ മുൻപിൽ കണ്ട ഒരു ചിത്രശലഭത്തെ പിടിക്കുവാനായുള്ള ആഗ്രഹം മുത്തശ്ശനോട് പറയുന്ന കുഞ്ഞ്, മുത്തശ്ശൻ പറയുന്നു, നീ പോവുക, പോയി പിടിച്ചുകൊള്ളുക. കുറേ നേരം അതിൻ്റെ പിന്നാലെ ഓടി തളർന്ന് തിരികെ വന്നിട്ട് പറയുന്നു, എനിക്കതിനെ കിട്ടുന്നില്ല. ഓരോ പ്രാവശ്യവും അടുത്ത് ചെല്ലുമ്പോൾ അത് പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കതിനെ കിട്ടുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, നീ ചിത്രശലഭത്തിൻ്റെ പിന്നാലെ പോയാൽ നിനക്കതിനെ കിട്ടില്ല. ചെയ്യാവുന്ന മറ്റൊരു കാര്യമുണ്ട്, നീ നല്ലൊരു തോട്ടമുണ്ടാക്കുക. ഒന്നല്ല, വ്യത്യസ്തമായ ആയിരക്കണക്കിന് ചിത്രശലഭങ്ങൾ നിൻ്റെ തോട്ടത്തിലുണ്ടാവും. എപ്രകാരം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ സാധിക്കും? ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ എപ്രകാരം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് രൂപീകരിച്ചെടുക്കുവാൻ സാധിക്കും? എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരേണ്ടത്? വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം.
നമ്മളുടെ തിരഞ്ഞെടുപ്പാണ് പ്രധാനം. ജീവിത ശൈലികൾ നാം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവാനുഗ്രഹത്തോടു കൂടി ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നില്ല. നേരെമറിച്ച് ഈ സാഹചര്യങ്ങളിൽ ജീവിക്കുവാൻ ഞാൻ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഓർക്കണം, ചുറ്റുമുള്ള കാര്യങ്ങൾ എപ്രകാരമാണെന്ന്, അവയിൽ എപ്രകാരം ഞാൻ ജീവിക്കണമെന്ന്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിലൊരു കാര്യം പറയുന്നുണ്ട്. തങ്ങളുടെ ശിഷ്യന്മാരാക്കുവാൻ വേണ്ടി ദൈവവചനത്തെ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിച്ച് നമ്മളെ വഴിതെറ്റിക്കുവാനായി ഒത്തിരി പേർ സമൂഹത്തിലുണ്ട്. തങ്ങളുടെ ശിഷ്യന്മാരാക്കുവാൻ വേണ്ടി വചനത്തെ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിച്ച് നമ്മളെ വഴിതെറ്റിക്കുവാൻ നടക്കുന്ന ഒത്തിരി പേർ സമൂഹത്തിലുണ്ട്. അതിനാൽ നിങ്ങൾ സൂക്ഷിക്കുക. മുന്നറിയിപ്പുകളാണ്. വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ സ്നേഹത്തിൽ അവനാകുന്ന തായ്തടിയോട് ചേർന്ന് നിന്ന് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ വചനങ്ങൾ നമുക്കൊത്തിരി മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. കാരണം നിങ്ങൾ കൊടുക്കുന്ന വാക്കിതാണ്, എൻ്റെ സ്നേഹം ദൈവമാണ്, എൻ്റെ സ്വാതന്ത്ര്യം ദൈവമാണ്, എൻ്റെ സമ്പത്ത് ദൈവമാണ്. അങ്ങനെയാവുമ്പോൾ ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് മാറി മറ്റൊരു ശൈലിയിലേക്ക് നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാവുമ്പോൾ ഓർക്കുക, ചുറ്റുപാടുകൾ അത്ര സുഖകരമല്ല. കള്ളക്കടലും ചക്രവാതവും മേഘവിസ്ഫോടനവുമൊക്കെ നടക്കുന്നൊരു സമൂഹത്തിലാണ് നാം. പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ മഴ പെയ്യുന്നു, പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ മഴ പെയ്യുന്നു, കാറ്റുകൾ ഇഷ്ടമുള്ളിടത്തൊക്കെ വീശുന്നു, പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നു, കടലുകൾ നാം കാണാത്ത രീതിയിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കരകളിലേക്ക് കയറുന്നു, എങ്ങും നാശം വിതയ്ക്കുന്നു. ഇതൊരു സമൂഹത്തിൻ്റെ മറ്റൊരു മുഖം തന്നെയാണ്. നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ വ്യത്യസ്തമായ മുഖങ്ങൾ ഒന്ന് കാണാൻ ശ്രമിക്കുമ്പോൾ നാം ചുറ്റുപാടും കാണുന്ന യാഥാർത്ഥ്യങ്ങളാണിത്. ഈ സന്യാസ സമർപ്പിത ജീവിതം അത്ര സുഖകരമല്ല. കാരണം ഇത് മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള വ്യക്തികളുണ്ടാവാം, കാണാൻ നല്ല ഭംഗിയാ, പക്ഷേ ഒന്നടുത്ത് കഴിയുമ്പോൾ അറിയാം ചിന്തിക്കുന്ന രീതിയിലല്ല യാഥാർത്ഥ്യങ്ങൾ. ദൈവ ജനത്തിനു വേണ്ടി സ്വന്തം ജീവിതം നിങ്ങൾ വച്ചുമാറാൻ തയ്യാറായി തീരുമാനമെടുക്കുമ്പോൾ ഈ തീരുമാനത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മെ നോക്കി മോശമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ നടത്തുന്നവരുണ്ടാവാം. ഇതുപോലുള്ള ചക്രവാതങ്ങളും കള്ളക്കടലുകളും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാവാം. കൂടെയുണ്ടെന്ന് കരുതുന്നവരുണ്ടാവാം. അതൊക്കെ അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ നമുക്കുള്ള ആശ്വാസം, ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രാഹം തൻ്റെ മകനെയുമായി ബലി നൽകുവാനായി പോകുന്നിടത്ത് മകൻ ചോദിക്കുന്നുണ്ട്, തീയും വിറകും കത്തിയും എല്ലാം കൂടെയുണ്ട്, പക്ഷേ ബലിമൃഗം എവിടെ? ഒരു ഉത്തരമേ കൊടുക്കുന്നത്, ഗോഡ് will provide. ദൈവം നിനക്ക് നൽകും.
ദൈവം നിനക്ക് നൽകുമെന്നുള്ള ബോധ്യത്തിലാണ് ജീവിക്കേണ്ടത്. കർമ്മലീത്ത ആധ്യാത്മികതയാണ് നമുക്കറിയാം. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവൻ്റെ വഴികളിലൂടെ നടക്കുവാൻ ശ്രമിക്കുമ്പോൾ അമ്മ ത്രേസ്യ പറയുന്നത് പോലെ ദൈവം മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ട എന്നുള്ള ചിന്തയാണ്. ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇത് ശുദ്ധ വിഡ്ഢിത്തം തന്നെയാണ്. എങ്ങനെ ദൈവം മാത്രമായി നിനക്ക് ജീവിക്കുവാൻ സാധിക്കും? ഈ കാഴ്ചപ്പാടാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ജീവിക്കുവാൻ നിങ്ങൾ അതേ എന്ന് ഉത്തരം നൽകിയിരിക്കുന്നത്. യോഹന്നാൻ ക്രൂസിനെ പോലെ, കുരിശിൻ്റെ യോഹന്നാനെ പോലെ നമുക്ക് പറയുവാൻ സാധിക്കും, ആകാശം എൻ്റേതാണ്, ആകാശത്തിലെ സർവവും എൻ്റേതാണ്, ജീവജാലങ്ങൾ എൻ്റേതാണ്, വയലും വയലിലെ ജീവജാലങ്ങളും എൻ്റേതാണ്, കടലും കടലിലെ ജീവജാലങ്ങളും മത്സ്യങ്ങളും എൻ്റേതാണ്. കാരണം ദൈവം എൻ്റേതാണ്, ഞാൻ ദൈവത്തിൻ്റേതാണ്. ശക്തമായ ഭാഷകളിലൂടെ കർമ്മലീത്ത ആധ്യാത്മികതയിലൂടെ നിങ്ങൾ വളർന്നു വരികയാണ്. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവം എന്തായിരിക്കണം നിങ്ങൾക്കെന്ന് നിങ്ങൾ തീരുമാനിച്ചുറക്കുകയാണ് ഇവിടെ ഇന്ന് അതേ എന്ന് ഉത്തരം നൽകുമ്പോൾ. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സ്നേഹിതരെ, നിങ്ങളോടൊരു വാക്ക്. എൻ്റെ വീട് വൈപ്പില, എൻ്റെ ഇടവക്കാരൊരാളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് സാധാരണ വൈപ്പിലൊരു പ്രത്യേകതയുണ്ട്. നേരം വെളുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ടൗണിലേക്ക് പോരും, എറണാകുളത്തേക്ക് പോരും. തിരികെ നാട് ഞങ്ങളുടെ വീടുകളിലേക്ക് എല്ലാവരും എത്തുന്നത് വൈകിട്ടാണ്. അപ്പോൾ ഈ നാട്ടിൽ ഉള്ള സമയത്ത് എറണാകുളത്തേക്ക് പോരുമ്പോൾ ഏതാണ്ട് ഒരു 50 മിനിറ്റ് എടുക്കും. ബോട്ടിനെ പോരാൻ പറ്റും. നമ്മൾ ഇത് എന്താണ് പാലമൊന്നും ആയിട്ടില്ല. എറണാകുളത്തേക്ക് ഒരു 50 മിനിറ്റ് എടുക്കും. തിരികെ വൈകിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വ്യത്യസ്തമായൊരു ചിത്രമുണ്ട്, പ്രത്യേകിച്ചും ഈ കാലാവസ്ഥയിൽ. വൈകുന്നേരമാകുമ്പോൾ കാർമേഘം വന്നങ്ങ് നിറയും, മഴ തുടങ്ങും. ബോട്ട്, അതായത് ഞങ്ങൾ പറയും വില്ല് ഇങ്ങനെ വെള്ളത്തിൽ മുട്ടി മുട്ടിയാണ് പോയിക്കൊണ്ടിരിക്കണമെന്നറിയും. അപ്പുറത്തും ഇപ്പുറത്തും കൂടിയൊക്കെ ഈ ബോട്ടിലേക്ക് സാവധാനത്തിൽ വെള്ളം കയറാൻ തുടങ്ങും. ഈ കാർമേഘം ഇങ്ങനെ ഉരുണ്ട് മേലേക്ക് കയറി കഴിയുമ്പോൾ വീട്ടിൽ അമ്മ പറയും, എടാ അപ്പനും ചേട്ടന്മാരും തിരികെ വന്നിട്ടില്ല, തിരി കത്തിക്ക് പ്രാർത്ഥിക്കാം. അപ്പനും ചേട്ടന്മാരും തിരികെ എത്തിയിട്ടില്ല, തിരി കത്തിക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഇവരിറങ്ങണേണ് ഇവിടെ. ഇവർ ഈ കോളിളക്കമുള്ള കടലിലേക്കൊരു യാത്രയ്ക്കായി ഇവരിറങ്ങുമ്പോൾ നമ്മൾക്ക് വലിയൊരു ഉത്തരവാദിത്വം. ഇന്നു മുതൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു തിരി എല്ലാ ദിവസവും കത്തണം ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. അത്തരത്തിലുള്ളൊരു അവസരത്തിലേക്കാണ് ഇറങ്ങുന്നത്. കാരണം ഈ കയറുന്ന ബോട്ടിൽ യാത്ര ചെയ്ത് ശീലമില്ലാത്തവരുണ്ടാകാം. ഈ ബോട്ടിൻ്റെ വില്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ ചരിഞ്ഞു കഴിയുമ്പോൾ വെള്ളം അപ്പുറത്തും ഇപ്പുറത്തും കൂടി പതിയെ അകത്തേക്ക് കയറി തുടങ്ങുമ്പോൾ ശീലമില്ലാത്തവൻ, വഞ്ചിയിലും ബോട്ടിലുമൊക്കെ യാത്ര ചെയ്ത് ശീലമില്ലാത്തവൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഓടും. നമുക്കറിയാം വല്ലാർപാടത്ത് സംഭവിച്ചത് എന്താണ്.
പെരുന്നാളിന് പോയ ആളുകൾ ഇതുപോലെ ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിയിൽ ഓടിയതാ. എത്ര മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. ഇതൊരു യാത്ര ഇവർ തുടങ്ങുകയാണ്. ഈ യാത്ര തുടങ്ങുമ്പോൾ ഇന്നു മുതൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒരു തിരി കത്തണം. അമ്മ പറയും നമ്മളോട്, കുടുംബത്തിലുള്ളവർ പറയും, തിരി ഒന്ന് കത്തിച്ചു വയ്ക്കുക, ഈ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ വൈദിക വൃത്തിയിലേക്ക് ഇവർ സാവധാനത്തിൽ നിന്ന് നടന്നെടുക്കുമ്പോൾ ഇവരുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതൊരു പ്രാർത്ഥനയാണ്, ജീവിതത്തെ ദൈവത്തിങ്കലേക്ക് ചേർത്ത് വയ്ക്കുവാൻ ഇന്നു മുതൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുകയാണ്. പൗളോ കോലോയുടെ മാക്തൂബ് എന്ന് പറയുന്നൊരു പുസ്തകം നമ്മുടെ മലയാളത്തിലേക്ക് ഈ കഴിഞ്ഞ മാസം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ മാജിക് പഠിക്കാൻ പോകുന്നവരെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. സാധാരണ വർഷത്തിലൊരിക്കലെങ്കിലും അവിടെയുള്ള മുറിയിൽ കയറി ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണണം. ഇനി അത് പോരാ എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും അവസാനത്തെ ദിവസം ആ മുറിയിലേക്ക് കയറിയിട്ട് ആ മുറിയിലുള്ള സാധനങ്ങളെല്ലാം കാണണം. സാഹിത്യ ഷെൽഫിൽ വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് തൊട്ടിട്ട് ചോദിക്കണം, എത്ര നാളായി ഈ പുസ്തകങ്ങൾ ഇവിടെ ഇരിക്കുന്നത്? ഇതിലെത്ര പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്? ഉടുപ്പുകൾ മടക്കി വെച്ചിരിക്കുന്ന ഷെൽഫിൽ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ചോദിക്കണം, ഇതിലെത്ര ഉടുപ്പുകൾ എത്ര പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്? ഇതുകൊണ്ട് എനിക്കെന്താണൊരു ഗുണമുള്ളത്? തിരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു രൂപത്തിലേക്ക് നിങ്ങൾ പോകണം. പുറത്തേക്കിറങ്ങുമ്പോൾ ജീവിതത്തിൽ കാണുന്ന കാര്യങ്ങൾ എല്ലാം എനിക്കെൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിക്കണം. തിരഞ്ഞെടുപ്പുകൾ ഓരോ നിമിഷവും നടക്കുന്നതാണ്. ഓരോ നിമിഷവും നിങ്ങൾ നടത്തുന്ന തിരഞ്ഞെടുപ്പുകളാണ് മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്രയിൽ ശക്തമായ താങ്ങും തണലുമായി നിൽക്കുന്നത്. ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പുകൾക്ക് ശക്തിയേറുന്നു, ആഴമുണ്ടാകുന്നു. ഓരോ നിമിഷവും ഓരോ ദിനവും ആലോചിക്കണം, ഇതുകൊണ്ട് എനിക്കെന്താണ് ഗുണമുള്ളത്, കൂടെയുള്ളവർക്ക് എന്താണ് ഗുണമുള്ളത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ തൻ്റെ തേഴ്സിയും മില്ലേനിയും ഇൻ എവുന്തേ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എന്തായിരിക്കണം നിൻ്റെ ജീവിതത്തിലെ പ്രയോറിറ്റി, the first priority? നിൻ്റെ ജീവിതത്തിൽ നീ എന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശുനാഥൻ മാർത്തയുടെയും മറിയത്തിൻ്റെയും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ പറയുന്നുണ്ട്, മാർത്ത കൃത്യമായ ഒരു കാര്യം തിരഞ്ഞെടുത്തിരിക്കുന്നു. തിരഞ്ഞെടുപ്പുകളുടെ ഏറ്റവും ആഴമേറിയ നിമിഷങ്ങളാണത്. മറിയം കൃത്യമായും ഒരു കാര്യം തിരഞ്ഞെടുത്തിരിക്കുന്നു. തിരഞ്ഞെടുപ്പിൻ്റെ നിമിഷങ്ങളാണിത്. നീ എന്താണ് നിൻ്റെ കാര്യത്തിൽ തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്? ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞു വയ്ക്കുന്നത് 9 പ്രയോറിറ്റികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ 9 പ്രയോറിറ്റികളിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ആദ്യത്തെ ഒന്നാമത്തെ പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന മാറിപ്പോകരുത്. ഒന്നാമത്തെ മുൻഗണന ദൈവമായിരിക്കണം. ആ ദൈവവുമായി ബന്ധപ്പെട്ട് വേണം നിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലെ തീരുമാനങ്ങളെല്ലാം എടുക്കുവാൻ. കാരണം ഇതൊരു മമതയാണ്.
ചില കാര്യങ്ങളോടുള്ള എൻ്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടമനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ സാവധാനത്തിൽ രൂപീകരിക്കുന്നതാണ്. എന്തിനോടാണോ ഞാൻ മമത കൂടുന്നത്, ഈ മമതയുടെ അടിസ്ഥാനത്തിലായിരിക്കും എൻ്റെ ജീവിതം മുൻപോട്ട് പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നു മുതൽ ഒരു മമത പ്രത്യേകമായി ദൈവവുമായിട്ടുണ്ടാക്കുക. ഇല്ല എന്നല്ല, പക്ഷേ ആഴങ്ങൾ വേണം. ഈ മമത കുറച്ചുകൂടി ആഴപ്പെട്ടില്ല എങ്കിൽ നാം പറഞ്ഞതുപോലെ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞതുപോലെ, തങ്ങളുടെ ശിഷ്യന്മാരാക്കുവാൻ വേണ്ടി വചനം തങ്ങൾക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനിച്ച് നിങ്ങളെ ശിഷ്യന്മാരാക്കി വഴിതെറ്റിക്കുവാൻ നടക്കുന്ന മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, മമത കൂടേണ്ടത് ആരോടാണെന്ന്. ദൈവമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞിട്ട് മറ്റു സമ്പത്തുകളിലേക്ക് പോകാതിരിക്കുക. ദൈവമാണ് എൻ്റെ ഏറ്റവും വലിയ സ്നേഹമാണെന്ന് വാക്കുകൊടുത്തിട്ട് മറ്റു സ്നേഹങ്ങളിലേക്ക് പോകാതിരിക്കുക. ദൈവമാണ് എൻ്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞിട്ട് മറ്റു സ്വാതന്ത്ര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ സൂചിപ്പിച്ചു, വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഒത്തിരി പ്രാധാന്യമുള്ള സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്. പല കടകളിലോ ഓഫീസ് റൂമുകളിലോ കാണുന്നൊരു കാര്യമാണ്. വൃത്താകൃതിയിലുള്ള ഒരു മെറ്റലിൻ്റെ വൃത്താകൃതിയിലുള്ളൊരു തട്ടുണ്ട്. ആ തട്ടിൽ ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. ഒറ്റക്കാലിൽ ഇങ്ങനെ നിന്നിട്ട് രണ്ട് കയ്യിലും രണ്ട് വെയിറ്റുള്ളൊരു സാധനവും പിടിച്ച് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു. ഇതാണ് ജീവിതം തുടങ്ങുകയാണ് ഇവിടെ. ഇന്നിവിടെ ഈ കോൺഗ്രിഗേഷനിൽ അവർ ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ടെന്ന് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഒറ്റക്കാലിലുള്ള യാത്ര തുടങ്ങുകയാണ്. ഒറ്റക്കാലിൽ നിങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ ആ കാല് എപ്പോഴും കുത്തി നിൽക്കേണ്ടത് ദൈവത്തിൽ മാത്രമാണ്. എന്ന് ദൈവത്തിലുള്ള ആ പാദം നിങ്ങൾ ഉയർത്തുന്നുവോ അന്ന് നിങ്ങളുടെ ജീവിതം ഇവിടെ തീരും. ഒരു കാൽ പുറത്തു പുറത്തിയിട്ട് മറ്റേ കാൽ ദൈവത്തിൽ ഊന്നിയുറപ്പിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള അജപാലന ദൗത്യങ്ങളും മറ്റു പ്രവൃത്തികളും ചെയ്യുമ്പോൾ ഓർക്കുക, ദൈവത്തിൽ നിന്ന് ഈ പാദം ഒരിക്കലും ഉയർന്നു പോകാതെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ. അനുഗ്രഹിക്കട്ടെ കർമ്മലീത്ത സഭയിലെ നമ്മുടെ എല്ലാ വിശുദ്ധരും. അവർ നടത്തിയ വഴികൾ ശക്തമായ അടയാളങ്ങളായി മാറട്ടെ. ദൈവവുമായുള്ള മമത ആഴപ്പെടുത്തി അവനെ മാത്രം ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ. അങ്ങനെയാവുമ്പോൾ ദൈവമായിരിക്കും എൻ്റെ ഏറ്റവും വലിയ സ്നേഹം, ദൈവമായിരിക്കും എൻ്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ദൈവം തന്നെയായിരിക്കും എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആമേൻ.